qanat കേട്ടിട്ടുണ്ടോ? വളരെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പേർഷ്യൻ പുരാതന ജലസേചന പദ്ധതിയാണത്. അതിന്റെ കൗതുകകരമായ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്.
qanat സംവിധാനം വളരെ കൗതുകകരവും ഇറാനിയൻ ഗ്രാമീണ ജീവിതത്തിൽ നിർണായകവുമായ ഒരു പുരാതന ജലസേചന രീതിയാണ്. ഇതിനെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിൽ വിശദമായി നോക്കാം. qanat സംവിധാനം, the qanat system. Qanat എന്നത് പുരാതന കാലം മുതൽ, പ്രത്യേകിച്ച് വരണ്ടതും അർദ്ധവരണ്ടതുമായ പ്രദേശങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്ന് ഉപരിതലത്തിലേക്ക് ജലമെത്തിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു ഭൂഗർഭ ജലസേചന സംവിധാനമാണ്. ഇത് അടിസ്ഥാനപരമായി ജലത്തെ ഗുരുത്വാകർഷണത്തെ ആശ്രയിച്ച് വിദൂര സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു തുരങ്ക ശൃംഖലയാണ്. ഇറാൻ ഇതിന്റെ ജന്മദേശമായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ ലോകമെമ്പാടുമുള്ള മുപ്പത്തിനാല് രാജ്യങ്ങളിലേക്ക് ഈ സാങ്കേതികവിദ്യ വ്യാപിച്ചതായും കരുതപ്പെടുന്നു. എങ്ങനെയാണ് qanat പ്രവർത്തിക്കുന്നത്? How does a qanat work? ഒരു ഖനാത്തിന്റെ ആരംഭം മലയിടുക്കുകളിലോ കുന്നിൻ ചെരുവുകളിലോ ഉള്ള ഒരു മാതൃകിണറ്റിൽ നിന്നാണ്. ഈ കിണർ ഭൂഗർഭ ജലനിരപ്പ് വളരെ അടുത്തുള്ളതോ അല്ലെങ്കിൽ നന്നായി വെള്ളം ലഭിക്കുന്നതോ ആയ ഒരു സ്ഥലത്തായിരിക്കും. കിണറിന്റെ ആഴം നൂറുകണക്കിന് മീറ്ററുകൾ വരെയാകാം. മാതൃകിണറ്റിൽ നിന്ന് ജലം ലഭിക്കേണ്ടുന്ന ഗ്രാമങ്ങളിലേക്കോ കൃഷിത്തോട്ടങ്ങളിലേക്കോ ചെറിയ ചരിവോടെ ഒരു ഭൂഗർഭ തുരങ്കം നിർമ്മിക്കുന്നു. ഈ തുരങ്കം ഗുരുത്വാകർഷണം ഉപയോഗിച്ച് വെള്ളത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. പ്രധാന തുരങ്കത്തിലേക്ക് പ്രവേശനം നൽകുന്നതിനും തുരങ്കം നിർമ്മിക്കുമ്പോൾ മണ്ണ് നീക്കം ചെയ്യുന്നതിനും ഭാവിയിൽ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനും വേണ്ടി ലംബമായി മറ്റ് കിണറുകൾ നിർമ്മിക്കുന്നു. ഇവ തുരങ്കത്തിന്റെ പാതയിലൂടെ നിശ്ചിത അകലങ്ങളിൽ കാണപ്പെടുന്നു. ഇത് ഖനാത്തിനെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഒരു മുത്തുമണികൾ കോർത്ത മാല പോലെ തോന്നിപ്പിക്കും. ഭൂഗർഭ തുരങ്കം അവസാനം ഉപരിതലത്തിലേക്ക് വരികയും വെള്ളം പുറത്തേക്ക് ഒഴുകുകയും ചെയ്യുന്നു. ഇവിടെ നിന്ന് ജലം കൃഷിസ്ഥലങ്ങളിലേക്കോ ഗ്രാമങ്ങളിലെ കുടിവെള്ള ആവശ്യങ്ങൾക്കോ കനാലുകളിലൂടെയും ചാലുകളിലൂടെയും വിതരണം ചെയ്യുന്നു. പുറത്തേക്ക് ഒഴുകുന്ന വെള്ളം കൃത്യമായ വിതരണ സംവിധാനങ്ങളിലൂടെയാണ് ആളുകൾക്ക് ലഭിക്കുന്നത്. ഒരു ഗ്രാമത്തിലെ എല്ലാവർക്കും തുല്യമായി വെള്ളം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ സങ്കീർണമായ സമയക്രമീകരണങ്ങളും പങ്കുവെക്കൽ നിയമങ്ങളും നിലനില്ലുന്നു. ഖനാത്തിന്റെ പ്രാധാന്യം, ഇമ്പോർട്ടൻസ് ഓഫ് qanats. Qanat സംവിധാനത്തിന് ഇറാനിലെ ഗ്രാമീണ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. വരണ്ട പ്രദേശങ്ങളിൽ കൃഷിക്കും കുടിവെള്ളത്തിനും സ്ഥിരമായ ജലം ഉറപ്പാക്കാൻ ഖനാത്തുകൾ സഹായിച്ചു. ഉപരിതല ജലസ്രോതസ്സുകളില്ലാത്ത സ്ഥലങ്ങളിൽ ഇത് ഒരു ജീവനാഡിയായി മാറി. ഈ സംവിധാനം ബാഷ്പീകരണം കുറയ്ക്കുന്നതിനാൽ ജലനഷ്ടം കുറവാണ്. ഇത് പരിസ്ഥിതി സൗഹൃദമായ ഒരു ജലസേചന രീതിയാണ്. പൂർണ്ണമായും ഗുരുത്വാകർഷണത്തെ ആശ്രയിക്കുന്നതിനാൽ ഇതിന് യാതൊരു തരത്തിലുള്ള ബാഹ്യ ഊർജ്ജവും ആവശ്യമില്ല. ജലലഭ്യത ഉറപ്പാക്കിയതിലൂടെ കൃഷി വികസിപ്പിക്കാനും ഗ്രാമീണ സമൂഹങ്ങളെ കെട്ടിപ്പടുക്കാനും ഖനാത്തുകൾ സഹായിച്ചു. ഇത് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തി. ഖനാത്തുകൾ പരിപാലിക്കാനും വെള്ളം പങ്കിടാനും ഗ്രാമീണർക്കിടയിൽ സഹകരണവും സാമൂഹിക കെട്ടുറപ്പും ആവശ്യമായിരുന്നു. ഇത് ഗ്രാമങ്ങളിലെ സാമൂഹിക ബന്ധങ്ങളെ ദൃഢമാക്കി. ആധുനിക ഡാമുകളുടെയും കുഴൽക്കിണറുകളുടെയും വരവോടുകൂടി പല ഖനാത്തുകളും ഉപയോഗശൂന്യമായി തുടങ്ങി. എന്നിരുന്നാലും വരൾച്ചയുടെ വർധനവും ഭൂഗർഭജലനിരപ്പ് താഴുന്നതും കാരണം ഖനാത്തുകളുടെ പ്രാധാന്യം വീണ്ടും തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവയുടെ സംരക്ഷണത്തിനും പുനരുജ്ജീവനത്തിനും ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ പോലും ഇറാനിലെ ചില qanat ശൃംഖലകൾ ഇടം നേടിയിട്ടുണ്ട്. ഇത് അവയുടെ ചരിത്രപരവും എഞ്ചിനീയറിംഗ് പരവുമായ പ്രാധാന്യത്തെ വിളിച്ചോതുന്നു. qanat സംവിധാനം ഇറാനിലെ ജനതയുടെ ബുദ്ധിയുടെയും കഠിനാധ്വാനത്തിന്റെയും പ്രതിഫലനമാണ്. ഇത് വെറുമൊരു ജലസേചന രീതിയല്ല, മറിച്ച് ഒരു സംസ്കാരത്തിന്റെ കൂടി ഭാഗമാണ്.